52% പേരെയും കൊല്ലാൻ കഴിവുള്ള പക്ഷിപ്പനി മഹാമാരിയായേക്കും. കോഴി വളർത്തുന്നവരും ഭക്ഷിക്കുന്നവരും മുൻകരുതലുകൾ എടുക്കണമെന്ന് ലോക ആരോഗ്യ സംഘടനയുടെ നിർദ്ദേശം. പക്ഷിപ്പനി എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ. പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്കും സസ്തനികളിലേക്കും വളരെ വേഗം പടർന്നു പിടിക്കുന്ന ഒന്നായി മാറുകയാണ് H5N1 virus. രോഗം ബാധിക്കുന്നവരിൽ പകുതി പേരും മരിക്കാനിടയാക്കുന്ന വലിയൊരു മഹാമാരി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നതായി ശാസ്ത്രജ്ഞന്മാർ വെളിപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഒരു പക്ഷിപ്പനി വൈറസ് മഹാമാരി വൈറസിലേക്കുള്ള പരിണാമ വഴിയിലാണ് എന്ന് ശാസ്ത്രജ്ഞർ ജാഗ്രതപ്പെടുത്തുന്നു. നിലവിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഏവിയൻ ഇൻഫ്ലുവൻസ അഥവാ H5N1 എന്ന പക്ഷിപ്പനി വൈറസാണ് മഹാമാരിയുടെ തലത്തിലേക്ക് കരുത്തു പ്രാപിക്കുന്നത്. UKയിലെ പിറ്റ്സ്ബർഗിൽ നിന്നുള്ള ഗവേഷകൻ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടിയാണ് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ അപകടത്തെക്കുറിച്ച് പറയുന്നത്. ഇതിനകം തന്നെ മഹാമാരിയുടെ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിച്ചിട്ടുള്ളതും ശാസ്ത്രജ്ഞരുടെ സവിശേഷ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതുമായ വൈറസാണ് H5N1. ഈ വൈറസ് അതിൻ്റെ വളർച്ചാഘട്ടത്തിലെ വളരെ നിർണായകമായ ഒരു അവസ്ഥയിലേക്ക് കടന്നിട്ടുണ്ടെന്ന് ഡോക്ടർ സുരേഷ് പറയുന്നു. പുതിയ മ്യൂട്ടേഷനുകൾ വരുമ്പോൾ ഇത് കോവിഡ്-19 വൈറസിനേക്കാൾ മാരക പ്രഹരശേഷിയുള്ളതായിരിക്കുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പൗൾട്രി ഫാമുകളും അവിടെ ജോലി ചെയ്യുന്നവരും ഏറെ ജാഗ്രതയോടെ ആയിരിക്കുവാനും നിർദ്ദേശം നൽകുന്നു. News desk, Shekinah news.